മണി പ്ലാന്റ് സാധാരണ കരയിൽ വളരുന്നൊരു ചെടിയാണ്. പക്ഷേ വെള്ളത്തിലും വളരുമെന്ന് ഞാൻ ഒന്ന് രണ്ട് തവണ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ മണി പ്ലാന്റ് ഞാൻ ആദ്യം കരയിൽ ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ ഒരു കഷ്ണം മുറിച്ചെടുത്ത് അക്വേറിയത്തിൽ നട്ടതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ചെറിയ അക്വേറിയത്തിലെ മീനെല്ലാം പോയി. അപ്പോൾ പിന്നെ അക്വേറിയം കാലിയായപ്പോൾ ഇതവിടെ നിർത്താൻ പറ്റില്ല. വെള്ളം നിറച്ച അക്വേറിയം മീനില്ലാതെ വെച്ചാൽ അതിൽ കൊതു മുട്ടയിട്ട് കൂത്താടി നല്ലോണം പെരുകും. അപ്പോൾ വീട്ടിനകത്ത് തന്നെ കൊതുക്കൾക്ക് ഒരു സൗകര്യമാവും. അതുകൊണ്ട് ഞാൻ സാധാരണ പതിവ് എങ്ങനെയാണെന്ന് വെച്ചാൽ മീനില്ലാതായി കഴിഞ്ഞാൽ അക്വേറിയം വെള്ളമൊക്കെ കളഞ്ഞ് ഡ്രൈ ആക്കി വെക്കും. എന്നാൽ പിന്നെ ഈ മണി പ്ലാന്റ് പുറത്ത് നടാമെന്ന് വിചാരിച്ചു. വലിയൊരു ചെടിച്ചട്ടി, അത് 18 ഇഞ്ച് ചെടിച്ചട്ടിയിൽ ഒരു മുരിങ്ങയുണ്ട്. മുരിങ്ങ വിത്ത് നട്ടിട്ടുണ്ടായതാണ്, അത്യാവശ്യം മണ്ണൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കടക്കിൽ കൊണ്ടുവച്ചു. പടർത്താൻ സൗകര്യമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മുകളിലേക്ക്. പണ്ട് കാലത്തൊക്കെ ഞാൻ പല വീടുകളിലും എപ്പോഴും ഉണ്ടെന്നുകൊണ്ട് തെങ്ങിൻ്റെ മുകളിലൊക്കെ പടരുന്ന മണി പ്ലാന്റ് കണ്ടിട്ടുണ്ട്. അത് കുറേ കാലം വളരുമ്പോൾ ഇലയൊക്കെ നല്ല ഏകദേശം ഒരു അമ്പിളിയമ്മാവൻ്റെ സൈസൊക്കെ വരും. അപ്പോൾ വലിയ ഇലകളൊക്കെ ഉള്ള മണി പ്ലാന്റ് കാണാറുണ്ട്. അപ്പോൾ ഇത് അതുപോലെ കുറച്ച് വലുതായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു രസത്തിന് നട്ടതാ. പക്ഷെ എന്ത് പറ്റി, കുറേ കാലം വെള്ളത്തിൽ വളർന്ന് ശീലിച്ചുകൊണ്ടാണോന്നറിയില്ല, അത് വളരുന്നില്ല, ക്ഷയിച്ചു പോകുന്ന മാതിരിയാണ് കാണുന്നത്. ഇനിയിപ്പോൾ മഴക്കാലം വന്നാൽ കുറച്ച് കൂടുതൽ വെള്ളം കിട്ടുമ്പോൾ കുറച്ച് മെച്ചപ്പെടുമോയെന്ന് എനിക്കറിയില്ല. ഇവിടെ സാധാരണ ഞാൻ ചെടികളൊക്കെ ദിവസത്തിൽ ഒരു നേരമേ നനയ്ക്കാറുള്ളൂ. ഇനി രണ്ടോ മൂന്നോ നേരം നനച്ചാൽ ചിലപ്പോൾ ഈ ചെടി പച്ച പിടിച്ചുകൂടായില്ല.